ഹലോ കൂട്ടുകാരെ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സോ ഇന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഒരു വളരെ സ്വാദിഷ്ടമായ ഫുഡ് എന്ന് പറയാം. നമ്മുടെ ചന്ദ്രേച്ചി ഉണ്ടാക്കുന്ന നല്ല നാടൻ ചോറ്. എപ്പോഴും ഈ ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കുന്നവർക്ക് ഒരു ആശ്വാസമായിട്ട് ഒരു നല്ല അടിപൊളി നാടൻ ഫുഡായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ കണ്ണൂർ കൂത്തുപറമ്പുള്ള ചന്ദ്രേച്ചിയുടെ ഹോട്ടൽ അവിടെ പോയിട്ടാണുള്ളത്. വളരെ അടിപൊളി നല്ല ടേസ്റ്റുള്ള ഒരു ഫുഡാണ്. നല്ല നാടൻ ചോറും കറിയും സാമ്പാറും മീൻ കറിയും പപ്പടവും കൂട്ടുകറിയൊക്കെ ആയിട്ട് ആർക്കാണല്ലേ ഇഷ്ടമില്ലാത്തത് ഇതുപോലത്തെ ഒക്കെ ഫുഡ്? പറയുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോയത്. ഉമ്മ, ഉപ്പ, സിസ്റ്റർ എല്ലാവരുമായിട്ടാണ് പോയത്. നല്ല അടിപൊളി ഫുഡായിരുന്നു. എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് കഴിച്ചു. പക്ഷെ ആ ഒരു ചൂട്, ആ ചൂട് കൊണ്ട് കഴിക്കാൻ പറ്റുന്നില്ല. എന്താണെന്നറിയില്ല, നല്ലൊരു ആശ്വാസത്തിനായിട്ട് ഒരു 2 ദിവസമായിട്ട് മഴക്കാറ് കാണുന്നുണ്ട്. ഇന്ന് ഹോപ്പ്ഫുള്ളി മഴ പെയ്യുമെന്ന് വിചാരിക്കുന്നു. എനിവേയ്സ്, എല്ലാവരും ഇവിടെ മസ്റ്റായിട്ട് പോവുക, ഫുഡ് കഴിക്കുക, കമൻസ് അറിയിക്കുക.